ഓ ഹലോ,
ഹലോ, എന്താ?
സുഖം. നിനക്ക് എന്തുണ്ടാ?
സുഖം. ചേച്ചി കാരണം ഞാനിപ്പോ സൂപ്പറായിട്ടുണ്ട്.
അതെന്താ?
ഞാനിപ്പോ ഏറില്ല,
അതെന്താ?
ഇത്തിരി ഫോളോവേഴ്സിനെ കിട്ടി ചേച്ചി കാരണം.
ആണോ?
ആ, thank you ഉണ്ട്, thank you, thank you. സുഖമാണോ?
സുഖമാ.
ആ, ആ, സുഖം.
നിനക്ക് സുഖാണോ?
വന്ന സ്ഥിതിക്ക് ഒരു ചോദ്യം ചോദിക്കണ്ടായോ?
എത്ര ചോദ്യം വേണം? ഞാൻ നിനക്ക് നിന്നെ കാണാൻ വേണ്ടി ഇത്ര നേരം നിന്നില്ല, ഞാൻ പോയേനെ.
ആ ആ ആ Thank you, thank you, thank you. ഞാൻ എന്നാ ചോദ്യം ചോദിക്കട്ടെ? സുമേഷിന്റെ കഥ ചേച്ചി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
സുമേഷ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ ചാത്തനുണ്ടായിരുന്നേ. ഒരു ദിവസം സുമേഷ് ഇങ്ങനെ നടന്നു പോയപ്പോൾ, ഒരു വഴിക്കൂടെ നടന്നു പോയപ്പോൾ ഒരു 500 രൂപയും ഒരു നെയ്യപ്പം കിടക്കുന്ന കണ്ടു. സുമേഷ് എന്തോ ചെയ്യുന്നറിയോ? ആ പൊത്തനില്ലേ, നെയ്യപ്പം എടുത്തോണ്ട് അങ്ങ് പോയി. അതെന്തുകൊണ്ടാ?
500 രൂപയും നെയ്യപ്പോ?
തറയെ കിടക്കുന്ന കണ്ടു,
എന്നിട്ട് സുമേഷ് നെയ്യപ്പം എടുത്തോണ്ട് പോയോ?
നെയ്യപ്പം മാത്രം എടുത്തോണ്ട് പോയെന്ന്.
സുമേഷ് ഒരു പട്ടിയായിരിക്കും, കാക്കയായിരിക്കും.
അല്ല, അതെ കാക്ക. അത് കേട്ടിട്ടുണ്ടോ? അയ്യപ്പൻ അയ്യപ്പന്റെ അമ്മ, അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചിത്തു.
ഇല്ല. അയ്യോ. ഓ, കാക്ക കൊത്തി. അയ്യോ, ഞാൻ ഇത് ചുമ്മാ പറഞ്ഞതാ.
ആ കാക്ക സുമേഷായിരുന്നു.
ഓ, ഞാൻ ഇത് ചുമ്മാ പറഞ്ഞതാടാ.
ആ. എന്നാ വേറൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ,
നമ്മുടെ കുയില് കൂ കൂ കൂന്ന് പാടുമല്ലോ, കാക്ക എന്താ കൂ കൂ കൂന്ന് പാടാത്തെ?
കാക്ക കാക്ക കാക്കാന്നല്ലേ പാടുക?
അല്ല, കൂ കൂ കൂന്ന് പാടും, എന്താ പാടാ?
കൂക്കുകൂന്ന് പാടാൻ കാക്ക കുയിലല്ലേ? കാക്ക കാക്കയല്ലേ? അപ്പൊ പിന്നെ ഇനി അറിഞ്ഞോ?
അല്ല അല്ല, പറയട്ടെ.
ആ.
ആ സുമേഷിന്റെ വഴി നെയ്യപ്പം ഇരിക്കുമല്ലോ, പിന്നെ എങ്ങനെ അവൻ പാടും?
അയ്യോ, ഞാൻ ഒരു മണ്ടി തന്നെ.
എന്താ വേറൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ
ആ, ഒരു കടലിന്റെ അടുത്തൊരു മുക്കൻ താമസിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ വീട്ടിൽ വൈഫ് എപ്പോഴും അടിയാ. അപ്പൊ ഒരു ദിവസം വൈഫ് പറഞ്ഞാ, ദുസ്താ, നീ പോയി വീട്ടിലേക്ക് അരി റേഷൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ആ,
എങ്ങനെയും പോയി മേടിച്ചോണ്ട് വരാം. അപ്പൊ മുക്കൻ എന്താ ചെയ്യുന്നറിയോ? വല എടുത്തോണ്ട് പോയി കടലിൽ എറിയാൻ പോയി. വല വീശി, പക്ഷെ ഒരു മീനെ പോലും കിട്ടിയില്ല. എന്തുകൊണ്ട്?
വലക്കകത്ത് തുളയുണ്ടായിരുന്നു.
അല്ല, സുല്ലിത്
ഇല്ല
സുല്ലിത്താ പോരെ.
ഇല്ല. മുക്കുവാനോട് റേഷൻ കടയിലല്ലേ പോവാൻ പറഞ്ഞേ?
ആ റേഷൻ മറ്റേ പൈസ വേണ്ടായോ? അവൻ മീനെ പിടിച്ച് പൈസ ഒപ്പിച്ച് പോകാൻ വേണ്ടി ഇരുന്ന. പക്ഷെ വലയിട്ടു, വലയിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല. എന്തുകൊണ്ടായിരിക്കും?
അറിഞ്ഞേടാ.
പറയട്ടെ, ആ സുമേഷ് കൊണ്ട് നെയ്യപ്പ എവിടെ ഇട്ടത്?
കടലില്.
അപ്പൊ നെയ്യ് മൊത്തം ആയപ്പോ മീനെ കിട്ടിയില്ല.
നീ പോടാ.
ഇനിയുണ്ട് കഥ ഒന്നുകൂടെ. പക്ഷെ ഇച്ചിരി കഴിഞ്ഞപ്പോഴേ ഈ മുക്കുവിന്റെ വീട്ടില് അരിയും സാധനമായിട്ട് മുക്കുവൻ കേറി വന്നെന്നേ.
ആ,
അതെങ്ങനെ? മീനെ കിട്ടിയില്ല, പക്ഷെ മുക്കുവൻ വീട്ടിൽ വന്നു. എങ്ങനെ? അരിയൊക്കെ മേടിച്ചോണ്ട്?
അരി വാങ്ങിച്ചോണ്ട്, കടം വാങ്ങിച്ചോണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചോണ്ട് വന്നു.
അല്ല, സിമ്പിളായിട്ട് മേടിച്ചോണ്ട് വന്നു പുള്ളി.
എനിക്ക് അറിഞ്ഞൂടാ.
പറയട്ടെ, അവിടെ ഒരു 500 രൂപ കിടപ്പില്ലായിരുന്നോ നെയ്യപ്പത്തിന്റെ കൂടെ? അതെടുത്തോണ്ട് വന്നു.
തീർന്നില്ലേ? ശ്ശോ, എന്തൊരു കഷ്ടമായത് ദൈവമേ.
എങ്ങനെ?
സൂപ്പറായിട്ട് കിണക്ക് സാധനം.
അത് തന്നെ, അത് തന്നെ.